ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്ന് കാപ്പി പറിയാണ് കേട്ടോ വീട്ടിൽ. പപ്പയും മമ്മിയൊക്കെ രാവിലെ തന്നെ കാപ്പി പറിക്കാൻ ഇറങ്ങി. ഞാൻ കുറച്ച് ലേറ്റായി എഴുന്നേക്കാൻ, ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ നമുക്ക് കാപ്പി പറിക്കാൻ പോയാലോ പറമ്പിലോട്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ചായിട്ട് പഴുക്കുന്നുള്ളൂ കേട്ടോ കാപ്പി. ഇത് കണ്ടോ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ച് പഴുത്ത് വന്നിട്ടുണ്ട്. കയറി കയറി പറിക്കണം, അല്ലെ കിട്ടുള്ളൂ കാപ്പി. എത്തണ്ടേ, കിട്ടുന്നില്ലല്ലോ. അയ്യോ, കോലൊക്കെ കൊമ്പൊക്കെ കൈ പോന്നു.
കാപ്പി കൊണ്ടില്ല. ഇത് ഞാനിങ്ങനെ തെറ്റാണ്.
അമ്മയ്ക്കിടെ പറിക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ അവരിത്രയും പറിച്ച് വെച്ചു കേട്ടോ. കുറച്ച് കുറച്ചേ പഴുക്കുന്നുള്ളൂ. ഇവിടെ ചാക്ക കെട്ടിയിട്ട് രണ്ടുപേരും. ഇതാ പപ്പ ഇവരോട് കുറച്ച് പറിക്കുന്നുണ്ട് കണ്ടില്ലേ കേട്ടോ മമ്മി. നമുക്ക് താഴെ പോയി പറിക്കാം. താഴെ കുറേ പഴുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ കുറച്ച് കുറച്ച് പഴുക്കുന്നുള്ളൂ. പിന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ക്രിസ്മസ് ആവാനായില്ലേ, പെരും കാറ്റാ പറമ്പിലൊക്കെ. ഇവിടെയൊക്കെ പഴുത്തു കാപ്പി. നമുക്ക് പറിച്ച് കൊട്ടയിലേക്കാക്കാം. മുറത്തേക്ക് പറിച്ചിടാ. ഇത് നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാൻ ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ടിട്ടാ വന്നേ. ഇത് കണ്ടോ കാപ്പി. ഓരോ കാപ്പിയിലും കുറച്ച് കുറച്ച് പഴുക്കുന്നുള്ളൂ. ഇത് കടിക്കാൻ സ്ഥലത്ത് ഉറുമ്പാണ് കേട്ടോ. ഇക്കിളിയാക്കുന്ന ഉറുമ്പില്ലേ, അങ്ങനത്തെ ഉറുമ്പാ. പിന്നെ കുറേ വവ്വാല് തിന്നു പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറിക്കുന്നത്, പഴുക്കുന്ന പഴുക്കുന്ന. കേട്ടോ അന്ന് ഞാൻ കാണിച്ചത് തേയിലത്തോട്ടം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ തേയിലത്തോട്ടം കാണിച്ചു തന്നായിരുന്നില്ലേ? ചപ്പൊക്കെ പറിച്ചു. നമുക്കിനി മുറം താഴെ വെച്ചിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം. ഇതുണ്ടോ പച്ച, അവിടെയൊക്കെ പച്ച കണ്ടില്ലേ? ആകാശമൊക്കെ നോക്കിയേ, ഇന്ന് നീല കളറിൽ നിൽക്കുന്ന കണ്ടില്ലേ? ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് പോണ സൗണ്ട് കേൾക്കുന്നില്ലേ? അത് ഗുണ്ടിൽപേട്ടയ്ക്ക് പോകുന്നതാണ്, മൈസൂര്, കോഴിക്കോട് നിന്ന്. കണ്ടോ ഓരോന്നോരോന്നുണ്ടല്ലേ പഴുത്ത് നിൽക്കുന്ന കണ്ടോ? ഇതുണ്ടോ പച്ച, കുറച്ച് പഴുത്തു, കുറച്ച് ഇളം ചുമപ്പ്, അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണത്തിൽ പച്ച. പെമ്മമ്മിയൊക്കെ അവിടെ ഒക്കെ കഥ പറഞ്ഞ് പറിക്കുന്നുണ്ട്. കുറേയൊക്കെ നിലത്ത് കടിപ്പ് വേണ്ട. പിന്നെ വവ്വാൽ എന്നിട്ട് കുറേ എന്താ പരിപ്പൊക്കെ ഉണ്ടോ, ഇതൊക്കെ കണ്ടോ നിലത്ത് വീണ് പോകുന്ന. ഇല്ല കണ്ടില്ല ഓരോന്നാ പഴുക്കുന്നത്. നിലത്ത് പോയതൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാം. ഇതുണ്ടോ ഉറുമ്പ് കണ്ടോ? എൻ്റെ കയ്യിൽ കണ്ടോ ഉറുമ്പ്? ഈ ഉറുമ്പ് ഇത് ഇക്കിളി ഉറുമ്പാണേ. ഇതിനകത്ത് നമുക്ക് ഇക്കിളിയാവും, അങ്ങനത്തെ ഒരു ഉറുമ്പാത്. ഞാൻ ക്യാമറ കൈ പിടിച്ച് പറിക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ നിലത്ത് പോകുന്നുണ്ട്. ഞാൻ പെറുക്കിയെടുക്കും. ഒക്കെ ഞാൻ പെറുക്കും കേട്ടോ, ഒന്നുപോലും കളയില്ല. ക്യാമറ കൈ പിടിച്ച് പറിക്കുന്നതുകൊണ്ടാണ്. ഇതൊക്കെ പറിച്ചിട്ട് കണ്ടോ, ഇവിടെ കണ്ടോ താഴെ വീണിട്ട്.
പോയതൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാം. കാറ്റ് വീശുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? ഇതാ മരങ്ങളൊക്കെ നോക്ക്, കാറ്റിലാടി വലയ്യ. അങ്ങോട്ടൊക്കെ കണ്ടോ? ഇപ്പൊ നല്ല കാറ്റ് വീശുന്നുണ്ടതാ. പഴുക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ എല്ലാം പറിക്കാനും പറ്റില്ല. ഇതുണ്ടോ ഇവിടെയൊക്കെ? ഞാൻ പിന്നെ ചാക്ക് കിട്ടുന്നില്ല, കുറേ പഴുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചാക്ക് കെട്ടാത്ത. നമുക്ക് മുറത്തിൽ പറിച്ചു കൊണ്ടുപോയിട്ട് ചാക്കിലിടാം. മമ്മിയും പപ്പയും ടാർപ്പ കിട്ടിയിട്ടാണ് പറിക്കുന്നത്. ഇതുണ്ടോ, അടിഭാഗം മുതൽ പഴുത്തു.
ഉള്ളത് പറിക്കാൻ ഇതുണ്ടല്ലോ ഒരുപാട്. പിന്നെ വേണ്ട കിട്ടിയാൽ താഴെ പോകും.
കാണിച്ചു തരാം, പരിപ്പ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫുള്ള് വവ്വാൽ നിന്നിട്ടുണ്ടല്ലേ പരിപ്പ്. പിന്നെ വെരുക് തിന്നും, വെരുകൊക്കെ വരും. എന്തോരം പരിപ്പാണേ പോയേ.
തിന്നുന്നു ഇത് തിന്നിട്ടില്ല.
നല്ല പഴുക്കാനാകുമ്പോൾ ഇവർ വന്നിട്ട് ഇതൊക്കെ പറിച്ച് തിന്നെയാണ്. കണ്ടോ, ആ പപ്പയും അമ്മയും പറിച്ച് ഇവിടെ എത്തിട്ടോ.
കുറച്ച്
കുറച്ച് കുറച്ച് പറിക്കുന്നതുകൊണ്ടാണ് അവർ എൻ്റെ അടുത്തെത്തി. നമുക്കപ്പോൾ ഇനി പരിപ്പ് പെറുക്കിയെടുക്കാം. ഇതുണ്ടോ പരിപ്പ് പോയിക്കേ. ഇങ്ങനെയാകുമ്പോൾ നമുക്കൊന്നും കിട്ടൂല. പഴുക്കുന്നതിന് മുന്നേ ഇവർ തിന്നെയല്ലേ, പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇത് പറിക്കാൻ കിട്ടുക? ഈ വെരുകും വവ്വാലും ഒക്കെ കഴിക്കും. അതുകൊണ്ടാണ്.
ഈ കാറ്റിൻ്റെ കൂടി എന്നാ പറയാ, അങ്ങോട്ടേക്ക്
കണ്ടോ,
അങ്ങോട്ടേക്ക്.
നമ്മൾ കുറച്ച് കുറച്ച് പറിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഒരു ചാക്കം കൊണ്ട് വലിച്ച് കെട്ടുന്നുണ്ട്. നമുക്ക് ഇത് പെറുക്കിയെടുക്കാം. ഞാൻ വീടിൻ്റെ താഴേക്ക് റോഡ് പോകുന്നുണ്ട് കേട്ടോ, വഴി. ഈ വഴി നേരെ ആനപ്പാറ അമ്പൂത്തി അങ്ങോട്ടാണ് പോകുന്നത്. ഇതുണ്ടോ, ഇവിടേക്ക് ഇതാ കുറച്ച് കുറച്ച് പഴുക്കുന്നുള്ളൂ. ഇത് നമുക്ക് മൊത്തത്തിൽ പറിക്കാം.
ഇനിയോട് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ചിലപ്പോൾ കാപ്പി കിട്ടൂല.
കിട്ടുന്നില്ലല്ലേ?
എരുകും വവ്വാലും തിന്നു കളയും. പിന്നെ റോബസ്റ്റ കാപ്പി നമ്മളിതേപോലെ ടാർപ്പ വലിച്ചു കെട്ടും. എന്നിട്ടാണ് നമ്മൾ പറിക്കുന്നത്.
ശരിയാ.
അമ്മയോടെ കെട്ടുന്നുണ്ട്, പപ്പ അവിടെ. നമുക്കിത് ഇവിടെ എവിടെയും കെട്ടാം. നമുക്കിത് ഈ കാപ്പിക്കകത്ത് കെട്ടാം. എന്താ ഇങ്ങനെ കെട്ടാം. അപ്പം ഞാൻ പറിച്ചതൊക്കെ ആ ചാക്കിലേക്ക് ഇട്ടു കേട്ടോ ടാർപ്പായിൽ. നമുക്കിനി ഇതിവിടെ പറിക്കാം. ഇതുണ്ടോ പച്ചേൻ്റെ ഇടയിൽ പഴുത്തത്. ഇങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക് പറിക്കാൻ. ഉറുമ്പ് നോക്ക്, ഈ ഉറുമ്പ് കടിക്കൂല, പക്ഷെ ഇക്കിളിയാക്കും നമ്മളെ. ഇതുണ്ടോ, ഈ കുറച്ചീച്ച പഴുക്കുന്നതുകൊണ്ടാണ് സീന്. കൊമ്പൊടിഞ്ഞു പോയിട്ടോ. വണ്ടി പോകുന്നുണ്ടല്ലേ. ആ പപ്പയും അമ്മയും കാപ്പി പറിച്ചിടുന്നുണ്ടേ. കണ്ടോ, മുഴുവൻ പഴുക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണിത്. കുറച്ചീച്ച കണ്ടോ പറിക്കാൻ പറ്റുള്ളൂ.
ഇതുണ്ടോ, ഇതിലുണ്ടോ, ഇവിടെ മൊത്തം പഴുത്തു, ഇവിടെ പച്ച. ഇവിടെ കണ്ടില്ലേ, നമുക്കിത് ഫുള്ള് പറിച്ചെടുക്കാം. പറിച്ചെടുക്കാം അല്ലേ? പച്ചക്കാപ്പി ഉണ്ടല്ലേ ചുമന്നിരിക്കുന്നത്. അപ്പോൾ വേഗം വേഗം കിട്ടും. നല്ലത് നല്ലോണം എല്ലാം പഴുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഊർത്തിയിട്ടാൽ മതി. കണ്ടോ, പിന്നെ നല്ല കാറ്റും വേഗം മൊരി പിടിക്കും. ഈ കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ തണുപ്പും കാറ്റും വെയിലും നമുക്ക് മുറത്തിന്ന് ചപ്പൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടാം. ഇതുണ്ടോ, എല്ലാ കാപ്പിയിലും കുറച്ച് കുറച്ച് കാപ്പിക്കുരുവേ പഴുക്കുന്നുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗം പറിക്കാൻ പറ്റില്ല. മെല്ലെ മെല്ലെ ഓരോന്ന് ഓരോന്ന് പറിച്ചെടുക്കണം. എവിടെ കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ പഴുക്കുമ്പോൾ സീനാ, നമുക്ക് വേഗം പറിച്ചെടുക്കാൻ പറ്റില്ല. അതായത് ഈ കാപ്പി കണ്ടില്ലേ, ഇതുണ്ടോ, ഇതിൽ എല്ലാം പഴുത്തു കണ്ടോ. മേലെ കുറേ പറിക്കാനുണ്ട്. എത്താത്ത കാപ്പീനെ മേലെ കയറും കേട്ടോ, മേലെ കയറിയിട്ടാണ് പറിക്കുക. ഇതിലും കണ്ടില്ലേ, ഇവിടെ പഴുത്തു. ഉറുമ്പ് നമുക്ക് എന്തോരാന്ന് ഇതുണ്ടോ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു കൊമ്പിൽ പഴുത്തതുണ്ടോ. ഇത് നമ്മുടെ പറമ്പിലത്തെ ഓറഞ്ചാണ് കേട്ടോ. പറമ്പിൽ നട്ട് വളർത്തുന്നതാണ്. ഇന്നലെയൊക്കെ കുറച്ചെണ്ണം കിട്ടിയായിരുന്നു. ഇന്നും നമുക്കൊരു 3 എണ്ണം കിട്ടി. കുറച്ച് കാപ്പിക്കുരു നമ്മൾ കളത്തിൽ ഉണക്കാനിട്ടിട്ടുണ്ട്. പോയി നോക്കാം നമുക്ക് ഉണങ്ങിയോന്ന്. ഇത് ഫുള്ള് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, കുറേ പച്ചയൊക്കെയാണ് കണ്ടില്ലേ, കുലുങ്ങുന്നില്ല. പച്ച ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ പഴുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഉണങ്ങാത്തത്. ഞാൻ രാവിലെ വന്നിട്ട് ഞാനത് ചിക്കും, വൈകുന്നേരം ആകുമ്പോൾ മൂടിയിടും, മഞ്ഞ് വീഴുന്നതിന് മുന്നേ. നമുക്ക് വേഗം ഉണങ്ങി കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ കാപ്പിക്കുരു ചൂടോടെ മൂടിയിടണം പ്ലാസ്റ്റിക്കിൽ. അങ്ങനെ ആകുമ്പോൾ വേഗം നമുക്ക് ഉണങ്ങിക്കിട്ടും. ആ ചൂടോടെ തന്നെ മൂടി കല്ല് മൂടി വെക്കുക. രാവിലെ ആകുമ്പോൾ നല്ല ചൂടിൽ വേഗം ഉണങ്ങി കിട്ടും കാപ്പിക്കുരുവൊക്കെ. പക്ഷെ പച്ചയായതുകൊണ്ട് നമുക്ക് തൂക്കം കിട്ടൂല കേട്ടോ. ഇതൊക്കെ പച്ചയാണ്, അധികം പഴുക്കാത്തതുകൊണ്ടേ. നമ്മളങ്ങനെ പഴുത്ത കാപ്പിക്കുരുവൊക്കെ കുറേ പറിച്ചു കേട്ടോ. ഇനി കുറേ പഴുക്കാനുണ്ട്. പിന്നെ കുറേ വവ്വാലും വരുമൊക്കെ തിന്ന് പോവുക. അതുകൊണ്ടാണ് വേഗം വേഗം പറിക്കുന്നത്, പഴുക്കുന്നത്. അപ്പോൾ ഇനി കുറേ പഴുക്കാനും ഉണ്ട്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.